മൂസക്കായി,
ഓ പാത്തുവോ,
oh my God, blade blade.
Blade അല്ലടി, ഇത് കത്രിയാണ്.
അല്ല, അങ്ങളെ കയ്യുമ്മ ചോരാണീ നീ.
ആ മൂക്കിന്റെ അകത്ത് കത്രിട്ട് നിൽക്കുമ്പോഴാണ് വന്ന് മൂസക്കായിന്ന് വിളിക്കല്.
I am really sorry.
ഇതെന്താ പതിവില്ലാത്തൊരു ഇംഗ്ലീഷ് ഒക്കെ ഏ
ഇന്ന് മാത്രമൊന്നല്ല, ഇനി അങ്ങോട്ട് എന്നും ഇങ്ങനെ തന്നെ അയക്കൂ.
അതിന്റെ തപ്പ അങ്ങനെ
റിസ്മോനും റസിയും പറഞ്ഞ് ഇമ്മച്ചിക്ക് സ്റ്റാൻഡേർഡ് കുറവാണീ നീ.
അല്ല, എനിക്ക് നേരത്തെ സ്റ്റാൻഡേർഡ് കുറവാണ്.
നമ്മക്ക് മാത്രമൊന്നല്ല, നിങ്ങൾക്കും സ്റ്റാൻഡേർഡ് ഇല്ലാ നീ.
ഏ നമ്മക്കില്ലെന്നോ?
ഇല്ല, അതുകൊണ്ട് നമ്മക്ക് രണ്ടാൾക്കും സ്റ്റാൻഡേർഡ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാളും ഇംഗ്ലീഷ് പഠിക്കണമെന്നാണ് റസിയ റിസ്മോനും പറഞ്ഞു.
അല്ല, ഈ പഠിച്ചാ പോരെ, ഞമ്മള് പഠിക്കണോ?
ആ ആ പറ്റൂല, you must learn English.
എന്തെത്താണ്
നിങ്ങളും ഇംഗ്ലീഷ് പഠിക്കണോ നീ?
അജ്ജി പഠിച്ചു തുടങ്ങിയപ്പോളേ.
പിന്നെ അല്ലാണ്ട് ഞാൻ മൂന്ന് വയസ്സായി.
അല്ല പാത്തുവോ, ഇതെന്താ കുട്ടിയൊക്കെ ഇപ്പൊ അങ്ങനെ തോന്നായി?
ആ ഉണ്ടല്ലോ മൂസക്കായെ, ഇന്നാള് റസിയന്റെ റിസ്മോന്റെ ചെങ്ങായിച്ചളും ചെങ്ങായിമാരും ഇവിടെ വന്നിണ്ടായിനിയെ.
ഹേ ഹേ
അന്നപ്പ ഞാൻ ഓലോട് കൊറേ കിസകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിനിയെ.
ഹേ
ഓല് പറയാണേ, നിങ്ങൾ ഉമ്മച്ചി ആട്ടേട്ടേട്ടെ കീഞ്ഞ് പാഞ്ഞാലിഞ്ഞ് മാണ്ട കൊയമാന്തല് ഔലും കഞ്ഞിന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലോക്കലാണ്, അന്റെ ഉമ്മ ലോക്കലാണേന്ന്.
അത് സത്യാണ് പാത്തു, ഈ ഇടക്കിടക്ക് ഭയങ്കര ലോക്കലാണ് ഈ, എനിക്ക് തീരെ സ്റ്റാൻഡേർഡ് ഇല്ല.
ഞാൻ മാത്ര ലോക്കല്?
ഏ
നിങ്ങൾ അന്നപ്പോ ഭയങ്കര ലോക്കല്. നിങ്ങളല്ലേ മാണ്ട മാണ്ട പാത്തുവോ പാത്തുവോ എന്നൊക്കെ വിളിക്കണേ.
പാത്തോന്ന് എന്റെ പേരല്ലേ വിളിക്കണത്?
പാത്തു നല്ലേ ഒഞ്ച പേര്, ഫാത്തിമ സി എം എന്നല്ലേ.
ഏ അത് ഞമ്മള് സ്നേഹം കൊണ്ട് വിളിക്കണല്ലേ പാത്തു. സ്നേഹം കൂടുമ്പോ അക്ഷരം കുറയും.
എന്താണെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം. റിസ്മോന്റെ റസിയന്റെ ഫ്രണ്ട്സുകൾ ഉപ്പച്ചി ഉമ്മച്ചി ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആണോലെ.
ഹേ
നമുക്കും ആ സ്റ്റാൻഡേർഡ് മാണോ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണോ.
അല്ല പാത്തോ, നമ്മൾ ആദ്യം മാതൃഭാഷ എന്നെ ശരിക്കും ഒന്ന് പഠിക്കുക, എന്നിട്ട് പോരെ ഇംഗ്ലീഷ്.
കൊഞ്ച മൂസക്കായ മാതൃഭാഷ ഞമ്മക്ക് അപ്പം ചുട്ടെടുക്കുമ്പോൾ ചുട്ടെടുക്കാം, ആ ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
ഹേ
പക്ഷെ ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ പഠിക്കന്നെ മാണോ മാണോ.
അല്ലോ, ഹിന്ദിയുമാണോ പാത്തോ? ഈ ഇംഗ്ലീഷും ഹിന്ദിയും കാരണമാണ് ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി നമ്മൾ മീൻ പണിക്ക് ഇറങ്ങിയത്. അതറിയോ എനിക്ക്?
മൂസക്കായി ഹിന്ദിന്ന് പറഞ്ഞ നമ്മളെ രാഷ്ട്രഭാഷാണ്.
അത് രാഷ്ട്രം പറഞ്ഞോട്ടെ നമ്മൾ പറയണോ?
ഓ, ഇവിടുത്തെ ബംഗാളികൾ വരെ ഹിന്ദി പറയില്ലേ?
ബംഗാളികൾ ഓരോ ഭാഷയല്ലേ പറയല്, നമ്മൾ നമ്മളെ മലയാളം ഭാഷ പറയില്ലേ?
മൂസക്കായ ഒന്നും പറഞ്ഞാ പറ്റൂല.
ഏ
എന്നാൽ ഇവിടെ ബംഗാളികൾ പണിയെടുക്കാൻ വന്നി, നമ്മൾ പറഞ്ഞ പണിയാണ് ഓലെടുത്തേ. ഓൽക്ക് തോന്നിയ പണിയെടുത്തിട്ടല്ലേ ഓല് പോയത്. പോരാത്തെ നിങ്ങളെ പറ്റിക്കുകയും ചെയ്ത്. കാരണം എന്തേത്താ, ഓല് പറഞ്ഞേ നമുക്കും മനസ്സിലായില്ല, നമ്മൾ പറഞ്ഞ ഓൽക്കും മനസ്സിലായില്ല.
എന്തേർത്താ അതിക്ക് പറഞ്ഞ നേരട്ടെ പാത്തോ.
ഉം
ഇപ്പൊ നമ്മൾ നാട്ടിൽ നിറയെ ബംഗാളികളാ.
ഉം
ബാർബർ ഷോപ്പ് പോയാലും ഹോട്ടലിൽ പോയാലും ഒക്കെ ബംഗാളികളാ. കഴിഞ്ഞ ദിവസം ഞാൻ എം I ടിയിൽ ഇങ്ങനെ പോകുമ്പോ ഒരു ബംഗാളി വണ്ടി കണ്ട് തടഞ്ഞ് എന്നിട്ട് എന്നോട് ചോദിക്കാണ് മച്ചലി ക്യാഹേന്ന്.
ഉം ഉം
ഓൻ പറഞ്ഞ തെറിയാന്ന് ഞമ്മക്ക് മനസ്സിലായിക്കുന്നത്, പക്ഷെ ഞമ്മക്ക് നേരമില്ലാത്തോണ്ട് നമ്മൾ വണ്ടി എടുത്ത് പോയതാ.
കൊഞ്ച മൂസക്കായി ഓൻ തെറിയല്ല പറഞ്ഞത്, മച്ചിലി ക്യാഹേന്ന് പറഞ്ഞാ മീൻ എന്താന്നാ?
ഏ മച്ചലി എന്ന് പറഞ്ഞ മീനേനി?
പിന്നല്ലാണ്ട്
അല്ലോ, ഞമ്മൾ വിചാരിച്ച് മച്ചലി എന്ന് പറഞ്ഞ ഹിന്ദിയിൽ എന്തോ തെറി ചോദിക്കുന്നു.
മച്ചിലിക്ക് ഹിന്ദി പറയാ മീൻ ഇതല്ലേ, അല്ല മീൻ ഹിന്ദി പറയാ മച്ചിലി എന്നല്ലേന്ന്.
ഏ
ഓ, മലയാളവും ഹിന്ദി ഒക്കെ കൺഫ്യൂഷൻ ആണ് മൂസക്കായി.
ഏ
ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കാൻ എളുപ്പാണ് നീ, നമ്മളൊന്ന് മനസ്സ് വെച്ചാ മതി.
അതാണ് വെക്കാൻ പറ്റാത്തത്.
നിങ്ങൾ ഇംഗ്ലീഷ് നമ്മൾ പഠിപ്പിക്കൂ.
റബ്ബേ, ഇയ്യോ നാലാം ക്ലാസ് വരെ പഠിച്ച ഇയ്യാണ് ഞമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണേ.
ആ ഓ വലിയ കളിയാക്കളൊന്നും വേണ്ട, ഇതില് നാലും ഏഴും ഒന്നുമില്ല.
ഏ
മനസ്സ് വെച്ചാൽ എന്തും നമുക്ക് പഠിക്കാം. I will show you.
എന്തെടുത്തു?
ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടീന്ന്.
അല്ല, അപ്പൊ ഇയ്യ് ഇപ്പളേ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി?
മൂന്ന് നാല് ദിവസമായില്ലേ ഞാൻ തുടങ്ങിയിട്ട്.
ഏ
സമയം കിട്ടുമ്പോ റിസ്മോനും റസിയും ഒക്കെ ചിലതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ഏ
പോരാത്തേന് റസി ഒരു പുസ്തകവും തന്നിക്കണ്.
ഏടേ
ദാ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുസ്തകവും.
നോക്കട്ടെ.
ദാ അങ്ങോട്ട് നോക്കി മൂസക്കായി.
ഏ
അത്യാവശ്യം ഓലെ ഫ്രണ്ട്സുകളൊക്കെ പൊരയിൽ വരുമ്പോ തിരിച്ചു പറയാണ്ട് ഇംഗ്ലീഷ് നമ്മക്ക് അങ്ങോട്ട് പഠിച്ചാളണം.
അല്ല പാത്തു, ഞമ്മൾ രാവിലെ മീൻ വിൽക്കാൻ പോയാ പിന്നെ വൈകുന്നേരമല്ലേ അങ്ങോട്ട് വരുന്നേ. ഈ ഫ്രണ്ട്സ് വരുമ്പോ ഇയ്യല്ലേ ഇവിടെ ഉണ്ടാവണം, അപ്പൊ ഇയ്യ് പഠിച്ചാ പോരെ?
ഏ അന്നപ്പ ഞായറാഴ്ചയാണോ ഓല് വരുന്നെങ്കിലോ
അല്ലോ കുടുങ്ങൂലേ?
കുടുങ്ങൂ.
അപ്പൊ പഠിച്ചാളല്ലേ?
മൂസക്കായി നിങ്ങള് മീൻ വിൽക്കാൻ പോകുമ്പോ ലേസ് ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചിക്കണ നല്ലതാണ്.
അതെന്തിനാ പാത്തുവോ?
ബാക്കിയുള്ള മീൻകാരുടെ ഇടയിൽ നിങ്ങൾക്കൊരു ഗമാണത്.
അല്ല, അതിന് ഞമ്മളെ നാട്ടുകാർക്ക് ഞമ്മൾ പറയുന്ന ഇംഗ്ലീഷ് ഒക്കെ മനസ്സിലാവൂ?
ഓ പെടുത്ത കാര്യല്ല പറഞ്ഞത്.
ഏ
എന്നെങ്കിലും നിങ്ങൾ ഗൾഫിൽക്കൊക്കെ പോവുകയാണെങ്കിലോ?
ഗൾഫിൽ പോയിട്ടും ഞമ്മൾ ഈ നാറി മീൻ കച്ചവടം ചെയ്യണമെന്നാ ഈ പറയണേ?
അല്ല, ഏഴാം ക്ലാസ് വരെ പഠിച്ച നിങ്ങൾ ആർത്ത സേക്കാക്കൂ.
അല്ല, സേക്കാക്കണ്ട പാത്തു, എന്നാലും വേറെന്തെങ്കിലും പണിയെടുത്തൂടാടെ?
നിങ്ങക്കേ അറിയാവുന്ന പണി മീൻ പണിയാണ്. ആട് ചെന്നിട്ട് നിങ്ങൾ എം I ടിന്റെ മോള് കൂയ് മീനേന്നും പറഞ്ഞിട്ടൊന്നും നടക്കണ്ട.
ഏ
ഫിഷ് മാർക്കറ്റിൽ കോട്ടും സൂട്ടും ഇട്ടാട്ട് നിന്നാ മതി. മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ ആൾക്കാരായിരിക്കും. അറബികളും സേക്കളും ബിസിനസ്സുകാരും ഒക്കെ മാറി മാറി ഇങ്ങനെ വരും. ഓലോടൊക്കെ വർത്താനം പറയണെങ്കിലേ നിങ്ങക്ക് ഇംഗ്ലീഷ് അറിയണം, ഇംഗ്ലീഷ്.
അല്ല, അതിന് പണിയുണ്ട് പാത്തുവോ? ഞമ്മൾ ഈ മീൻ വെട്ടണ സെസലിൽ നിന്നാ പോരെ, അപ്പൊ പിന്നെ വർത്താനം പറയേണ്ടി വരില്ലല്ലോ.
വല്ലാത്തൊരു മടിയൻ തന്നെ. അത്രക്കും നിങ്ങക്ക് രണ്ടുപേരും ഇംഗ്ലീഷ് പഠിച്ചൂടാ?
പഠിക്കല്ലേ?
പഠിക്കണം.
ആ
നിങ്ങളെ പുന്നാര മത്തിക്ക് എന്തേത്ത ഇംഗ്ലീഷ് പറയാനറിയോ?
എന്തെടുത്താ എന്തെടുത്തു?
സാർഡെയിൻ. സാർഡെയിൻ.
അതാ മത്തി.
ആ
അപ്പൊ ഇംഗ്ലീഷുകാരൻ മത്തി സാർഡൈൻ ആണെന്ന്. അപ്പൊ അതിലൊക്കോ മാക്രി എന്ന് പറഞ്ഞ തവളയല്ലേ പാത്തുവോ?
മാക്രീൽ. മാക്രീനല്ല, മാക്രീൽ.
മക്രീൻ.
എല്ലി എല്ലി.
ആ, അപ്പൊ ചെമ്മീൻ എന്താ?
പ്രോൺസ്.
ആ സാറായിക്കണേ.
എങ്ങനെയുണ്ട്? നല്ല രസില്ലേ? ഉം ടെങ്സ്റ്റീൻ.
ഈ പിന്നെ മാന്തക്ക് എന്താ പറയാ? അതെന്താ അങ്ങനെ പറയണേ?
തെങ്ങിന്ന് പറഞ്ഞാ നാവല്ലേ, ഞമ്മളെ നാവോലെ ഇങ്ങനെ നീണ്ട് പരന്നു കെടുക്കല്ലേ മാന്ത, അതുകൊണ്ട് ടെങ്സ്റ്റീൻ.
യു സാർ പഠിത്തട്ട പാത്തു പഠിക്കണത്
എന്താ രോമൻത ഇംഗ്ലീഷുകാരെ പേരുകളൊക്കെ. സാർഡൈൻ, മാക്രീൽ, ടെങ്സ്റ്റീൻ, പ്രോൺസ്. അത് കേൾക്കുമ്പോ തന്നെ ഒരു രോമാഞ്ചം. നമ്മളെന്തേത്ത് അയില, മത്തി, മാന്ത, ചെമ്മീൻ അറപ്പാണ്. ഇനി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, അയില, മത്തി, ചെമ്മീൻ, മാന്താന്ന് ഇംഗ്ലീഷില്.
എന്ത്? അല്ലോ,
ഉം പറയേ. ഓ ബാങ്ക് കൊടുക്കാനല്ല, ഞാൻ പറഞ്ഞുതരാം.
ഏ
Sardine mackerel tungsten prawns, sardine mackerel tungsten prawns.
ആ അങ്ങനെയാണല്ലേ.
പെണ്ണുങ്ങളൊക്കെ പാഞ്ഞു വന്ന് കൊട്ടേ കൈയിട്ട് വാരി പോവില്ലേ നിങ്ങളെ മീന്?
അല്ല പാത്തുവോ, അവിടെ നമ്മള് കൂന്നുള്ള കൂക്ക് എങ്ങനെ ഇംഗ്ലീഷ് കൂക്കുക
കൂക്കിന് അങ്ങനെയൊന്നുമില്ല, കൂക്കൊക്കെ എല്ലാ ഭാഷയിലും ഒന്ന് തന്നെ.
ആണല്ലേ?
ഉം നമ്മളിപ്പോ ഇവിടെ എങ്ങനെ പശുവിന് തെൽക്കല് ഇംഗ്ലീഷുകാരും അങ്ങനെ തന്നെ.
ഹേ
നായിനാണെങ്കിൽ കോയിനാണെങ്കിൽ ആക്കെല്ലാത്തിലും ഒന്ന് തന്നെ. മൂസക്കായി ഇംഗ്ലീഷ് പഠിച്ചു വെക്കണേ നല്ലതാണ്.
ഹേ
ദുനിയാവിലേടെ പോയാലും കഴിച്ചിലാവാൻ പറ്റിയൊരു ഭാഷ ഇംഗ്ലീഷ് തന്നെയുള്ളൂ.
ഹേ ഹേ
ഉദാഹരണത്തിന് നിങ്ങൾ ടൗണിൽ കൂടെ എം ഐറ്റും കൊണ്ട് ഇങ്ങനെ പോകാണ്, പെട്ടെന്ന് ഒരു ഇംഗ്ലീഷുകാരൻ നിങ്ങളെ വണ്ടീന്റെ മുന്നിൽ ചാടി വെക്കുന്നു.
ഹേ ഹേ
എന്നിട്ട് നിങ്ങളോട് മോളിലേക്കുള്ള വഴി ചോദിക്കണ്.
ഏത് മോളിലേക്ക്? ആകാശത്തിലേക്കോ?
ആ മോളിലേക്കല്ല, ഫോക്കസ് മോളിലേക്കുള്ള വഴി.
ഏ ആ നമ്മളെ ഫോക്കസ് മാളിലേക്ക്.
ആ അന്നപ്പ നിങ്ങൾ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക?
ഓട്ടോറിക്ഷ പറയും ഞാൻ.
ഓച്ച് മൂസക്കായി, നിങ്ങൾ അങ്ങനല്ല പറയണ്ടേ.
ഏ
നിങ്ങൾ ഓനോട് ഇംഗ്ലീഷ് സ്പോക്കണം, ഇല്ലെങ്കിൽ അത് നാണക്കേടാണ്.
അല്ല പാത്തുവോ, മൂപ്പർക്ക് മലയാളം പഠിച്ചാലും പോരെ?
ഓ
ഞമ്മള് മലയാളികൾ ഇംഗ്ലീഷ് പഠിക്കാൻ മെനക്കെടുന്നു. ഈ ഇംഗ്ലീഷുകാരെന്താ മലയാളം പഠിക്കാൻ മെനക്കെടാത്തത്? ഞമ്മള് പോരെ നാട്ടിൽ പോയ ഇംഗ്ലീഷ് ചോദിച്ചാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഒരു ഇവിടെ വന്നാ ഒരു മലയാളത്തിൽ ചോദിക്കണ്ടേ, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മക്ക് ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങോട്ടേരി ഇവിടെ കുത്തിരിക്കി, ഞാൻ പഠിപ്പിച്ചുതരാം.
ആ ഓ ആ
രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളെ കാണുമ്പോ ഗുഡ് മോർണിംഗ് പറയണം.
അത് പറയാം.
നമ്മളെ മാത്രമൊന്നല്ല, റസിയനോടും റിസ്മോനോടും രാവിലെ കാണുന്ന എല്ലാരോടും ഗുഡ് മോർണിംഗ് പറയണം.
ഏ അത് ഞമ്മൾ പറയും.
രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളോട് എന്തേത്താ ചോദിക്കല്?
ചായ
ചായ. ചായ നല്ല പറയണ്ടേ ഇനി.
ഏ
Pathu, one tea please.
Tea ആ ആ എളുപ്പാ.
Tea ആ എളുപ്പല്ലേ? പിന്നെ നിങ്ങൾക്ക് എന്തേത്താ മാണ്ടിയേ?
പത്രോ
ആ ന്യൂസ് പേപ്പർ പ്ലീസ്.
ആ അത് ഞമ്മൾ പറയും.
പിന്നെ നിങ്ങൾക്ക് എന്തേത്താ മാണ്ടിയേ?
പിന്നെ കക്കൂസ് പോണോ?
കക്കൂസല്ല, latrine or bathroom or toilet.
ഏ ആ അത് നമ്മൾ പറയാൻ ശ്രമിക്കാം.
ഉം ശ്രമിച്ചാ പോരാ, പറയണം.
ഏ ആ മൂത്രമൊഴിക്കാൻ പോണെങ്കിൽ ഇങ്ങനെ കാണിക്കുക, മറ്റേതാണെങ്കിലോ രണ്ടും കൂടിയാണെങ്കിൽ ആ അത് ശരി.
വണ്ണ് ആ രണ്ടിന്ന് കാണിക്കാം. അപ്പൊ ഒന്നും രണ്ടും നടക്കൂ. ആ ഇനിയിപ്പൊ രാവിലെ നിങ്ങൾ ഇവിടുന്ന് മീൻ കച്ചവടത്തിന് പോകാൻ നിക്ക.
ആ ആ ഞാൻ പോവുകന്ന്.
അന്നപ്പ നിങ്ങൾ എന്തേത്താ പറയണ്ടേ? ഞാൻ പോകാന്നല്ല, I am going.
ഏ ആ I am going.
Yes, I am going.
ആ അപ്പൊ സുശീൽ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിലോ?
Is coming. ഓം വരികയാന്തി.
ആ
ഓരോ ദിവസവും നിങ്ങൾ മീൻ വിറ്റ് വന്നാല് ഇഞ്ചെടുത്ത് കുത്തിരിക്കും.
ഹേ ആ
ഞാൻ പഠിപ്പിച്ചിരാ, ഇത് ഈസിയാ. ഇപ്പൊ നിങ്ങൾ ആരാണ്?
നമ്മൾ മീൻകാരൻ.
മീൻകാരനല്ല, you are a fisherman.
ഏ ഫിഷർമാനോ?
മീൻകാരൻ ഇംഗ്ലീഷ് പറയ ഫിഷർമേൻ എന്നാ.
ആ ആ
അന്നപ്പ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞേ നിങ്ങൾ പോയിക്കോളി മീൻ വിൽക്കാനി. ആ മൂസക്കായി, ഇന്ന് മുതൽ നമ്മൾ ഈ പൊരയില് ഇംഗ്ലീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ആ അല്ലോ പാത്തു, അത് കുടുങ്ങുവോ?
ഉം ഒരു കുടുങ്ങലും ഇല്ല. അതിന് വേണ്ടിട്ട് നമുക്ക് ബെറ്റടിക്കണം.
അല്ലോ ബെറ്റൊക്കെ അടിക്കണോ?
പിന്നല്ലാണ്ട് അല്ലെങ്കിൽ നമ്മൾ വേ മലയാളത്തിൽ പറഞ്ഞു.
അല്ല, അപ്പൊ ബെറ്റടിച്ചാല് ആദ്യം മലയാളം പറയുന്ന ആള് പൈസ കൊടുക്കണോ?
പൈസ തരണം അഞ്ഞൂറ് ഉറുപ്പ്യ.
അഞ്ഞൂറ് റുപ്യോ?
ഉം
അല്ല, ഇപ്പൊ ഞാൻ തോക്കാണെ ഞാൻ തരൂ.
ഉം
ഇജ്ജ് തോക്കാണെങ്കിൽ ഈ അഞ്ഞൂറ് റുപ്യ എന്റെ കീസൻ തന്നെയല്ലേ എടുക്കുക?
അല്ലല്ലല്ലല്ല, സുക്കൂർ തന്ന പൈസ ഉണ്ട് ഇഞ്ചേല്.
ഏ ആണോ?
ആ ബെറ്റി ഓക്കെ.
എന്നാ ബെറ്റ്. ആ ഓക്കെ, അഞ്ഞൂറ് റുപ്യക്ക്.
I ഇനി മലയാളം പറയല്ലേ. Five hundred rupees.
ആ അതിനെന്നെ.
Yes, bye മൂസക്ക, bye bye.
Bye Pathu.
രംഗം രണ്ട്. സമയം പത്തു മണി. എന്നും ഏഴുമണിക്കെത്താറുള്ള മൂസ ഈ സമയമായിട്ടും എത്തിയിട്ടില്ല.
കാണില്ലേലോ, തേടി പോയി കിടക്കുകയാണ് മൂസക്കായി. ഹൈ, ഏഴ് മണിക്ക് പൊരയിലെത്തുന്ന മനുഷ്യൻ എന്നിട്ടുള്ള സീരിയൽ മുഴുവൻ കാണുന്നതാ. ഇപ്പൊ സീരിയലും കാണണ്ടേ? സമയം പത്ത് മണി കഴിഞ്ഞല്ലോ. തേടിക്കായി പോയി. ആ, അതാ വരണ. ഇനി ഇംഗ്ലീഷ് പറയട്ടെ, പഠിച്ചോനെ തെറ്റിപ്പോരുതേ. മൂസക്കായി, വയ്യോ late?
Late.
ഏ?
ലേറ്റ്.
ആ, why time look ten ten P M. Why?
Friends talking town town ആ water
ആ ആ ഏ ആ why? No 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 no, tell tell. Food food.
ഏ food no
Oh, come on kitchen.
no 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 kitchen food.
Oh, you food. Okay okay, good good.
Thank you Pathu.
Yes,
Rizwan Raziya.
sleep.
Oh I bathroom.
Oh, you bathroom. Go go go.
Okay.
അൽഹംദുലില്ലാ, ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് ഒന്നും പോയില്ല. ഒപ്പം പോയി പോന്ന് വിചാരിച്ച്, പക്ഷെ മൂപ്പരും പിടിച്ചു നിന്ന് അഞ്ഞൂറ് റുപ്യ പോയില്ല. ഇനി മൂപ്പര് കുൾമുറിന്ന് വന്ന് അന്നപ്പോ ഗുഡ് നൈറ്റും പറഞ്ഞ് കിടന്ന് ഉറങ്ങിക്കാണല്ലോ. അല്ലാ,
Pathu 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 snake snake.
അല്ലോ, എടുത്തു എടുത്തു, ഏടല്ലേ ഏത് പാമ്പല്ലേ?
എന്തെടുത്താണ്? എടുത്തു എടുത്തുന്നോ? എടുക്കടി അഞ്ഞൂറ്, എടുക്ക അഞ്ഞൂറ് ഇങ്ങോട്ട്.
ഏ അല്ലോ,
അഞ്ഞൂറ് എടുക്ക്, അഞ്ഞൂറ് എടുക്ക്.
തേരാ തേരാ, ആടെ അരീന്റെ പാത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചേക്കണ്.
ഓളൊരു ബെറ്റ്. ഇപ്പൊ എന്തായിടി?
അല്ല മൂസക്കായി, ശരിക്കും ആടെ പാമ്പുണ്ടായിനു?
ഏ എവിടെ? അത് ഞമ്മളൊരു നമ്പർ ഇട്ടതല്ലേ.
ആണ്ടെങ്ങൾ ഇന്നെ തോൽപ്പിച്ചേ തന്നാണ്.
പാത്തുവോ, അനക്ക് വേറൊരു കാര്യം കേക്കണോ?
ആ ആ
ഞമ്മളെന്താന്ന് ഇത്ര വൈകിയെന്നറിയാ എനിക്ക്?
എന്തേത്താ?
നേരം വൈകി വന്നാലേ ഒരു ഗുഡ് നൈറ്റ് മാത്രം പറഞ്ഞ് കിടക്കാലോന്ന് വിചാരിച്ചിട്ടാ.
ഏ
അപ്പളേക്കോളെ ഒലക്കമ്മലോരോ ചോദ്യം, വയ്യു ലേറ്റ് ഫുഡ് മണ്ണാങ്കട്ട. അപ്പൊ മതിയായോ എനിക്ക്? ഇനിയും പറ്റടിക്കണോ?
വേണ്ട,
ഞമ്മക്ക് ഞമ്മളെ ഭാഷ തന്നെ പറഞ്ഞാ പോരെ?
മതി. അതാവുമ്പോ ഇങ്ങനെ വേർക്കൂല, കയ്യിലെ പൈസയും പോവില്ല.
ആ ഇങ്ങോട്ട് നോക്ക്.
ഉം
Each one have their own trouser.
എന്ന് വെച്ചാല്
ഓരോരുത്തർക്ക് ഓരോ ട്രൗസർ ഉണ്ട്.
ഹാത്തി കാ ടൗസർ ഹാത്തി ഇട്ടാലോ?
ഹായ് തീർത്താ.
ആനീന്റെ ടൗസർ ആനെന്നെ ഇടട്ടെ.